റയൽ മാഡ്രിഡിനെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും നമ്മൾ പരാജയപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? It's reserved for today. ആ ദിവസം ഇന്നാണ്. So ready for that. Copa del റേയിൽ loss ബ്ലാങ്കോസിനെ നേരിടുന്നതിന് തൊട്ട് മുമ്പ് ആൽബിസെറ്റെ ഡ്രസ്സിംഗ് റൂമിൽ കളിക്കാരെ ആവേശത്തിലാക്കിയ ഒരു സംഭാഷണം അരങ്ങേറി. ഒടുക്കം എസ്റ്റാഡിയോ കാർലോസ് ബെൽമൊണ്ടോയിൽ അത് സംഭവിച്ചു. അർബലോവക്ക് അത് വിശ്വസിക്കാനാകുന്നുണ്ടായിരുന്നില്ല. മത്സരശേഷം റയൽ മാഡ്രിഡ് ഡ്രസ്സിംഗ് റൂം ഒരു മരിപ്പറമ്പ് കണക്കിനായിരുന്നു. വലിയൊരു നിശബ്ദത അവിടെ തളം കെട്ടിക്കിടന്നു. Arbeloa അത് തൻ്റെ പിഴവാണെന്ന് സമ്മതിച്ച് കളിക്കാരെ സമാശ്വസിപ്പിച്ചു. എന്നാൽ ഈ തോൽവിയുടെ ഉത്തരവാദിത്തം കളിക്കാർക്ക് തന്നെയാണെന്നും ഓരോ റയൽ മാഡ്രിഡ് താരങ്ങളും കണ്ണാടിയിൽ നോക്കട്ടെ എന്നുമാണ് ഡാനി കാർവഹാൽ അമർഷത്തോടെ പറഞ്ഞു വെച്ചത്. 3 ദിവസത്തിൻ്റെ ഇടവേളയിൽ 2 ട്രോഫികൾ നഷ്ടമാകുന്നു. റയൽ മാഡ്രിഡ് ഈ പ്രതിസന്ധി കാലത്തെ എങ്ങനെയാണ് മറികടക്കാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. At this club it's a tragedy when you draw, now imagine when you lose. Arbeloa മത്സരത്തിന് ശേഷം നടന്ന പ്രസ് മീറ്റിൽ പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്. തോൽവികൾ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്നും ഈ പരാജയത്തിന് ഉത്തരവാദി താനാണെന്നും അയാൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. കോപ്പ ഡെൽ റേയിൽ പരിശീലിപ്പിച്ച ആദ്യ മത്സരത്തിൽ തന്നെ എലിമിനേറ്റഡ് ആവുന്ന ആദ്യ റയൽ പരിശീലകൻ എന്ന നാണക്കേടിൻ്റെ കറ അർബലോവയുടെ കുപ്പായത്തിൽ പുരണ്ടു. 2-2 ലീഗുകളിലേക്ക് റയലിൻ്റെ കിരീട പോരാട്ടങ്ങൾ ചുരുങ്ങുകയാണിപ്പോൾ. നിലവിലെ അവസ്ഥയിൽ ആരാധകർക്ക് അങ്ങനെ ആകാശത്തോളം ആശകളൊന്നുമില്ല. ലാലിഗയിൽ ബാഴ്സയുമായി 4 പോയിന്റ് വ്യത്യാസം. ചാമ്പ്യൻസ് ലീഗിൽ 6-ൽ 4 മത്സരങ്ങൾ ജയിച്ച് 7ാം സ്ഥാനത്ത്. ഒരു സീസൺ കൂടി ബർണബ്യൂ ഷെൽഫ് ഒഴിഞ്ഞു കിടന്നാൽ ഫ്ലോറന്റിനോ പെരസിനെ സംബന്ധിച്ച് അത് അസഹനീയമായിരിക്കും. സ്പാനിഷ് സെക്കൻഡ് ഡിവിഷനിൽ 21 മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ആൽബിസെറ്റെ ഇക്കുറി ആകെ ജയിച്ചത് എത്ര മത്സരങ്ങളാണെന്നോ? 6 എണ്ണത്തിൽ മാത്രം. 9 തോൽവികൾ, 6 സമനില. റലഗേഷൻ സോണിൽ നിന്ന് ഒരൊറ്റ പോയിന്റ് മാത്രം കൂടുതൽ. പോയിന്റ് ടേബിളിൽ 17ാം സ്ഥാനത്ത്. 2004-5 സീസണിലാണ് ആൽബിസെറ്റെ ടോപ്പ് ഡിവിഷനിൽ അവസാനമായി കളിച്ചത്. അവരാണ് ഇന്നലെ 15 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ കയ്യിലുള്ള 36 ലാലിഗ കിരീടങ്ങളുടെ ചരിത്രം പറയാനുള്ള സാക്ഷാൽ റയൽ മാഡ്രിഡിനെ കോപ്പ ഡെൽ റേയിൽ നിന്ന് പുറത്തേക്ക് പറഞ്ഞയച്ചത്. എസ്റ്റാഡിയോ കാർലോസ് ബെൽമോണ്ടോയിൽ ആ നിമിഷങ്ങളെ വിശ്വസിക്കാനാകാതെ ആനന്ദക്കണ്ണീരൊടുക്കുന്ന ആൽബിസെറ്റെ ആരാധകരെ ഗ്യാലറിയിൽ കാണാമായിരുന്നു. റയൽ ആരാധകരുടെ ഓർമ്മകൾ 5 വർഷം പുറകിലേക്ക് സഞ്ചരിച്ച് കാണും ഇപ്പോൾ. 2020-21 സീസണിൽ കോപ്പ ഡെൽ റേയിൽ നിന്ന് അവരെ പുറത്താക്കിയത് തേർഡ് ഡിവിഷൻ ടീമായ അൽക്കോയാനോയാണ്. അതിനുശേഷം ആദ്യമായാണ് ടോപ്പ് ഡിവിഷനിൽ നിന്നല്ലാത്ത ഒരു ടീം ലോസ് ബ്ലാങ്കോസിനെ ടൂർണമെന്റിൽ നിന്ന് പറഞ്ഞയക്കുന്നത്. മുൻ റയൽ മാഡ്രിഡ് താരമായ ജീസസ് വല്ലയോയ്ക്ക് തൻ്റെ ക്ലബിൻ്റെ അവിശ്വസനീയ ജയത്തിൽ കണ്ണീരടക്കാനാകുന്നുണ്ടായിരുന്നില്ല. അക്കാദമി ഉറപ്പായും തൻ്റെ പരിഗണനാ വിഷയമായിരിക്കും എന്ന് പ്രഖ്യാപിച്ചാണ് Arbeloa റയൽ മാഡ്രിഡിൽ തൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത്. തൻ്റെ ആദ്യ മത്സരത്തിൽ തന്നെ അയാൾ വാക്ക് പാലിച്ചു. 21-കാരൻ ഡേവിഡ് ഹിമിനസും 19-കാരൻ ജോർജെ സെസ്റ്ററോയും റയലിനായി സ്റ്റാർട്ട് ചെയ്തു. ബെഞ്ചിലുമുണ്ടായിരുന്നു ഒരുപടി അക്കാദമി പ്രൊഡക്റ്റുകൾ.
സെസാർ പാലാസിയോസും മാനുവൽ ഏഞ്ചലും പകരക്കാരായി കളത്തിലെത്തി. കളിയിൽ ആദ്യം വലകുലുക്കിയതും ഒരു റയൽ അക്കാദമി പ്രൊഡക്റ്റാണ്, 22-കാരൻ ഹാവി VR. പക്ഷേ സ്കോർ ചെയ്തത് ആൽബിസെറ്റക്കായാണെന്ന് മാത്രം. 42-ാം മിനിറ്റിൽ ലഭിച്ച കോർണറിനെ ഒരു മനോഹര ഹെഡറിൽ VR വലയിലാക്കി. എന്നാൽ ഫസ്റ്റ് ഹാഫ് അവസാനിക്കും മുമ്പേ റയലിൻ്റെ മറുപടി എത്തി. അതും ഒരു സെറ്റ് പീസിൽ നിന്നാണ് എത്തിയത്. Arda Guler എടുത്ത കോർണറിനെ ഗോൾ മുഖത്തെ ഒരു കൂട്ടപ്പൊരിച്ചലിന് ശേഷം മസ്തന്തുനോ വലയിലാക്കി. 82-ാം മിനിറ്റിൽ ആൽബിസെറ്റെ ഒരിക്കൽ കൂടി മുന്നിലെത്തി. റയൽ ഗോൾ മുഖത്ത് വെച്ച് പന്ത് ക്ലിയർ ചെയ്യാൻ ഗോൺസാലോ ഗാർസിയയുടെ വിഫല ശ്രമം. പന്ത് നേരെ ചെന്നിറങ്ങിയത് ബെറ്റൻകോറിൻ്റെ കാലിലേക്ക്. പന്ത് നിലത്തുകുത്തും മുമ്പേ ബെറ്റൻകോർ അടിച്ചതിനെ വലയിലാക്കി. ഇഞ്ചുറി ടൈമിൽ റയലിൻ്റെ മറുപടി എത്തി. ഇക്കുറിയും ഒരു സെറ്റ് പീസാണ് ഗോളിന് വഴി തുറന്നത്. 91-ാം മിനിറ്റിൽ ലഭിച്ച കോർണർ മനോഹരമായൊരു ഹെഡറിൽ വലയിലാക്കി ഗോൺസാലോ ഗാർസിയ റയലിനെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. എന്നാൽ ആ ആശ്വാസത്തിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. കളി അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ ബെറ്റൻകോർ റയലിൻ്റെ പെട്ടിയിലെ അവസാന ആണി കടിച്ചു. 58-ാം മിനിറ്റിൽ പകരക്കാരൻ്റെ റോളിലെത്തിയ ബെറ്റൻകോർ ആൽബിസെറ്റെ ആരാധകർക്ക് സമ്മാനിച്ചത് ഒരായുഷ്കാലം മുഴുവൻ ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള നിമിഷങ്ങളാണ്. മത്സരശേഷം 32-കാരൻ ബെറ്റൻകോർ പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്: 9 years ago I was about to quit football. Look at where we are today. മത്സരശേഷം കൂടുതൽ സീനിയർ താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്താത്തതിൽ ഇപ്പോൾ ഖേദം തോന്നുന്നുണ്ടോ എന്നൊരു മാധ്യമപ്രവർത്തകൻ അർബലോവയോട് ചോദിച്ചു. ഇല്ലെന്നായിരുന്നു റയൽ പരിശീലകന്റെ മറുപടി. തൻ്റെ കയ്യിൽ മികച്ചൊരു സ്ക്വാഡുണ്ടെന്നും ഇതേ കാര്യം 1000മോ അതിലധികം തവണയോ ചെയ്യുമെന്നും Arbeloa പറഞ്ഞു. ഏതായാലും ഈ തോൽവി റയലിനെ സംബന്ധിച്ച് ഒരു ഉണങ്ങാമുറിവായി അവശേഷിക്കും. അർബലോവയെ ഇത് ഇരുത്തി ചിന്തിപ്പിക്കും, ഒപ്പം ഫ്ലോറന്റിനോ പെരസിനെയും. റയൽ അടുത്ത സീസണിലേക്ക് പുതിയ പരിശീലകരെ അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ.